ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ വാക്കുകൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നേരിടാനുള്ള ഒരു ഷോയാണ് അല്ലെ? നമ്മൾ കയ്യും കാലും പൊക്കാൻ പാടില്ല, എന്തൊക്കെ വന്നാലും ശരി തന്നെ. കാര്യം പൊക്കിക്കഴിഞ്ഞാൽ വാദി പ്രതിയാവും. അതെ, ഇവിടെ എന്താ സംഭവിച്ചേക്കുന്നത്? അനുമോൾ തന്നെ അടിച്ചു എന്ന് പറഞ്ഞ ഗുരുതരമായ ആരോപണവുമായിട്ടാണ് ജിസേൽ വന്നേക്കുന്നത്. ജിസേല് ഫ്രം ഡേ വൺ തൊട്ട് റൂൾ ബ്രേക്ക് ചെയ്ത് ലാലേട്ടൻ പണിഷ്മെന്റ് കൊടുത്ത് ബാഗും കൊണ്ട് പോയി, അല്ലെങ്കിൽ ബാഗ് വീട്ടിലേക്ക് അയച്ച വ്യക്തിയാണ്. എന്നിട്ട് സ്റ്റിൽ അത് പിടിക്കപ്പെടും എന്നറിഞ്ഞപ്പോഴും പിടിക്കപ്പെട്ടെന്നറിഞ്ഞപ്പോഴും അനുമോളുടെ തലയിൽ കൊണ്ട് ആരോപണങ്ങൾ വെച്ച് അനുമോൾ പ്രൊവോക്കായി ജിസേലിന്റെ അടുത്തേക്ക് ഇമോഷണലി ചെന്ന് അനുമോളെ ചീത്ത വിളിച്ചു. എന്നിട്ടും ആ ചീത്ത വിളിച്ചിട്ടും അതിലൊന്നും പതറാതെ ജിസേല് അനുമോളെ പ്രൊവോക്ക് ചെയ്ത് അനുമോൾ അവിടെ ഇമോഷണലി തകർന്ന് തരിപ്പണമായി. അനുമോൾ ജിസേലിനെ പോയി അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോയി. രണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു അടിയായിരുന്നു പോകുന്നത്. അത് നമുക്ക് ലോങ് ഷോട്ടിലാണ് കാണുന്നത്, എപ്പിസോഡിൽ ഷോർട്ടായിട്ട് കാണാൻ, അടുത്ത് തന്നെ കാണാൻ പറ്റും. അനുമോൾ അത്രമാത്രം ട്രിഗറായി, ഇമോഷണലായി. അനുമോൾ ഇവിടെ ഇമോഷണൽ ആവുകയല്ല വേണ്ടത്, അനുമോളുടെ ഭാഗത്താണ് ശരി എങ്കിൽ ഇത്രയും തെറ്റുകൾ ചെയ്ത ജിസേലിനെതിരെ ഇത്രയും കാര്യങ്ങൾ പറയാമെന്നുണ്ടെങ്കിൽ എണീറ്റ് നിന്ന് പറയുകയാണ് വേണ്ടത്. ഇവിടെ അനുമോൾ ഒന്നും ചെയ്തില്ല, കരച്ചിൽ മാത്രമേ ഉള്ളൂ. ആ കരച്ചിലും ഇമോഷണലും കാരണം പുള്ളിക്കാരുടെ കൈവിട്ടുപോയി. ഇപ്പൊ ജിസേല് പോയി പരാതി കൊടുത്താൽ എന്ത് ചെയ്യും? ഇതെല്ലാം ലാലേട്ടൻ വന്ന് സോൾവ് ചെയ്യാനാണ് പോകുന്നത്. മിക്കവാറും യെല്ലോ കാർഡ് കിട്ടും. അത് ജിസേലിനും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു പ്രവൃത്തിക്ക് ജിസേലിന് പരാതി ഉണ്ടെങ്കിൽ അനുമോളിനും കിട്ടാൻ ചാൻസ് ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഞാൻ പറഞ്ഞായിരുന്നു, ഡേ വൺ തൊട്ട് റൂൾ ബ്രേക്ക് ചെയ്ത് വന്ന ആളാണ് ജിസേല്. അതിൽ ഒരു വിധത്തിലുള്ള കുറ്റബോധവും ഇല്ല, സമ്മതിക്കുന്നുണ്ട്, പക്ഷേ വിട്ടുകൊടുക്കുന്നില്ല. അവിടെ സ്ട്രോങ് ആയിട്ട് ജിസേല് നിൽക്കുക ചെയ്യണത്. എനിക്കൊന്ന് പുള്ളിക്കാരിയുടെ ആ പരിചയം കൊണ്ടാണ് നിൽക്കുന്നത്. കാര്യം അറിയാലോ, പല പല റിയാലിറ്റി ഷോസ് വന്ന് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് ഇതുപോലത്തെ രണ്ട് മൂന്ന് പേര് വന്നു കഴിഞ്ഞാൽ മലയാളം ബിഗ് ബോസിൽ എല്ലാവരും തീർന്നു കേട്ടാ. ആമ്പിള്ളേര് വരെ കീഴിലാണ് നിൽക്കുന്നത് ജിസേലിന്റെ. ആകെ കൂടെ ഷാനവാസിന് മാത്രം ഉണ്ടായിരുന്നു എണീറ്റ് നിന്ന് ചോദിക്കാനുള്ളൊരു ധൈര്യം. വേറെ ഒറ്റ ആൺകുട്ടികൾക്ക് ഏഹ് അയ്യോ ജിസേല്, അയ്യോ ജിസേല്, ഓ ജിസേല് അത് ശരിയാണ് ശരിയാണ്, ആ ജിസേലിനെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇത്രയും തെറ്റുകൾ ചെയ്തിട്ട് കൂടി ജിസേൽ ക്യാപ്റ്റൻസിയിൽ വന്നു, നിങ്ങൾ നോക്കിക്കോണം. അപ്പം അത്രമാത്രം പവർഫുൾ ആയിട്ട് വീട്ടിനകത്ത് ജിസേൽ മാറിയിരിക്കുകയാണ്. ആരുടെ കഴിവ്, ആരുടെ കഴിവ് കേട്? ജിസേലിന്റെ കഴിവ്, വീട്ടുകാരുടെ കഴിവ് കേട്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ഇത്രയും തെറ്റുകൾ ചെയ്തിട്ടും അനുമോളെ അനുമോളെ ചീത്ത വിളിച്ചിട്ടും മേക്കപ്പിന്റെ ഇത് കണ്ടുപിടിച്ചിട്ടും ക്യാപ്റ്റൻസിയിൽ നോമിനേറ്റഡ് ആയി. അത് മാത്രമല്ല, ജയിലിൽ അനുമോള് ഭയങ്കരമായ രീതിയിൽ ഇമോഷണൽ ആയി പോയി. ഇവിടെ അനുമോള് കരഞ്ഞോണ്ടിരിക്കുകയല്ലേ വേണ്ട. ഇപ്പൊ ദാ ബിൻസി പറയുന്നുണ്ട്, നീ എന്തിനടി കരഞ്ഞോണ്ടിരിക്കുന്നത്, നിന്നെ ചീത്ത വിളിച്ചതല്ലേ, നീ അപ്പൊ തന്നെ എണീറ്റത് പറയാത്തത്, കംപ്ലൈന്റ് പറയാത്തത് ബിഗ് ബോസിന്റെ അടുത്ത്, ഇപ്പൊ നീയല്ലേ പ്രതിയായിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര ഇമോഷണൽ ആയിട്ട് ജിസേലിന്റെ അടുത്ത് പോയിട്ട് വല്ല ആവശ്യമുണ്ടോ? നീ ഇമോഷണൽ ആവേണ്ടല്ല, നീ സ്റ്റാൻഡ് ഔട്ട് ചെയ്യാണ് വേണ്ടത്. നീ നിനക്ക് വേണ്ടി വർത്താനം പറയാൻ വേണ്ടത്. നീ നിനക്ക് വേണ്ടി വർത്താനം പറഞ്ഞില്ല. അതെ, അനുമോൾ അവിടെ ഇരുന്ന് കരച്ചിൽ മാത്രമേ ഉള്ളൂ, എനിക്ക് അച്ഛന് അതൊന്നും അല്ല വേണ്ടത്. അനുമോള് കട്ടെടുത്തു എന്ന് പറയുകയാണെങ്കിൽ തെളിയിക്ക്. കട്ടെടുത്താണെങ്കിൽ ഒരു ആ നിവീൻ അവിടെ ഏഴ് ദോശയാണ് രാവിലെ തിന്നണത്, ഏഴ് ദോശ, പിന്നെ കണക്കിപ്പെടാത്ത നാലഞ്ച് ദോശ എക്സ്ട്രാ.
നിവീനെ കള്ളത്തരത്തിൽ ജയിലിലിട്ടു. പക്ഷെ അതൊക്കെ അനുവദനീയമാണോ? ഇതുവരെ ബിഗ് ബോസ് വീട്ടിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ? നമുക്ക് മോഷണത്തിനൊക്കെ ഒരു പരിധിയില്ലേടേ. ഏ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ, കാര്യം അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഭക്ഷണം കിട്ടാത്തതാണ്. അപ്പം അവ നിവീനെ പോലും നിവീനെ പോലും ഇങ്ങനെ ജിസേൽ ഇത്രയും മോഷണം ചെയ്ത നിവീനെ, അതും ഇത്രയും ഫുഡ് മോഷണം ചെയ്ത നിവീനെ ജിസേൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നിട്ടാണ് എന്തോ രണ്ട് റൊട്ടിയോ, ഇപ്പൊ പറയുന്നത് റൊട്ടിയല്ല ചോറാ എന്തോ ഒളിച്ചെടുത്തോണ്ട് പോയി അനുമോള്. സോ ഇങ്ങനെ പിടിച്ചിരുത്തിക്കൊണ്ടാണ് പറയുന്നത്. സോ അവിടെ തന്നെ നമുക്ക് ഖണ്ഡിക്കാം. പക്ഷെ അനുമോൾ അവിടെ അങ്ങ് തകർന്ന് തരിപ്പണമായി പോയി. അതുപോലെ തന്നെ ജിസേലിന്റെ അടുത്ത് നമ്മൾ എന്തൊക്കെ വന്നാലും നമ്മുടെ ഭാഗത്ത് എന്തൊക്കെ ശരിയുണ്ടെങ്കിലും നമ്മൾ പോയിട്ട് ആരെയും പോയി കൈവെക്കാൻ നിൽക്കരുത്. അവർ പോയി പരാതി കൊടുത്താൽ എന്ത് ചെയ്യും? യെല്ലോ കാർഡ് കിട്ടുകയോ അല്ലെങ്കിൽ റെഡ് കാർഡ് കിട്ടുകയോ ചെയ്താൽ എന്ത് ചെയ്യും? പുറത്താക്കപ്പെട്ടാൽ എന്ത് ചെയ്യും? സോ അങ്ങനെയുള്ള ഒന്നും അനുമോളുടെ ഭാഗത്ത് വരാൻ കാര്യം അനുമോളുടെ ഭാഗത്ത് ശരിയുണ്ട്, അത് സ്ഥാപിക്കുകയും അല്ലെങ്കിൽ പ്രൂവ് ചെയ്യുകയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം. എന്താവും ഒരു പിടിയുമില്ല. അപ്പൊ ഇവിടെ ബിഗ് ബോസ് എല്ലാവരെയും വിളിപ്പിച്ചു. ആദ്യം തന്നെ നിങ്ങൾ നിയമപുസ്തകം വായിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്താണ് ബിൻസി നീ കറക്റ്റ് ഡ്രസ്സാണ് ഇട്ടേക്കണത്. ബിൻസിക്ക് കിട്ടിയ ഡ്രസ്സ് തന്നെ ബിൻസി ഇട്ടേക്കണം. പക്ഷെ അനുമോള് അണ്ടർ പാൻ്റ് ഇട്ടേക്കണത്, തുണി ഉണങ്ങാൻ പുറത്ത് കിടക്കുകയാണ്. അപ്പം അനുമോള് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഇവിടെ ശരത്തും അക്ബറും എല്ലാം അനുമോൾക്കെതിരാണ്, ജിസേലിന്റെ കൂടെ നിൽക്കണം. എന്തൊക്കെ ചെയ്താലും ജിസേലിന്റെ കൂടെ നിൽക്കത്തുള്ളവർ. അനുമോൾ എങ്ങനെയെങ്കിലും പുറത്താവണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പം അപ്പൊ ഇവിടെ അനുമോള് പറഞ്ഞിട്ട് ആ വാതിൽ തുറന്നില്ല, അങ്ങനെയാണെങ്കിൽ ഉണങ്ങി കിടക്കുന്ന പാൻറ് എനിക്ക് എടുത്തിടായിരുന്നു. അത് പറ്റത്തില്ല, ജിസേൽ ചെയ്യണമെങ്കിൽ നീ ചെയ്യണം, തെറ്റ് തന്നെയാണ് എന്ന് അവിടെ നിന്ന് തുടങ്ങി. അങ്ങനെ താനൊന്ന് പോടോ എന്ന് അനുമോള് ശരത്തിനെ വിളിച്ചു. ഡേയ് എടീ പൊടി എന്നൊക്കെ കയറി വിളിച്ചാണ്ടല്ല എന്ന് ശരത്ത്. അങ്ങനെ ജയിൽ നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. മൂന്ന് പേരാണ് ഇപ്രാവശ്യം ജയിലിൽ പോവേണ്ടത്. ഓക്കെ, രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യണം. അനീഷ് വന്നിട്ട് രേണുവിനെ പറഞ്ഞു, ടാസ്ക് ഒന്നും ചെയ്യുന്നില്ല. സരികേനെയും പറഞ്ഞു, ഈ കാരണം കൊണ്ട് തന്നെ. ഷാനവാസ് നിവീനെയാണ് പറഞ്ഞത്. നിവീൻ ഒട്ടും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. നിവീൻ നല്ല സീരിയസ് ആണ്, പക്ഷേ എന്റർടൈൻമെന്റ് ഫാക്ടർ കൊടുക്കാൻ വേണ്ടി പുള്ളി അങ്ങനെ നിൽക്കുന്നതാണ്. ചിലപ്പോൾ കുറച്ച് ഓവർ ആവുന്നുണ്ട്. അത് കഴിഞ്ഞ് സരികേനെ, അത് കഴിഞ്ഞ് അഭി വന്നിട്ട് നിവീനെയും അനീഷിനെയും പറഞ്ഞു, അനീഷ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളത്. ബിന്നി വന്നിട്ട് രേണുവിനെയും നിവീനെയും പറഞ്ഞു. അനു വന്നിട്ട്, അനു ആകെക്കൂടെ സത്യം പറഞ്ഞാൽ അനുവിൻ്റെ മനസ്സിലിപ്പം ജിഷേലിൻ്റെ ഇത്, പുള്ളിക്കാരി ജിഷേല് മേക്കപ്പ് ഉപയോഗിക്കുന്നത് തെളിയിക്കണം, ആ ഒരു ഇത് മാത്രമാണ് കിടക്കുന്നത്. പിന്നെ വീട്ടിലുള്ള ആരും സപ്പോർട്ടില്ല. ഷാനവാസ് ഇവിടെ എണീറ്റ് നിന്ന് അനുവിനെ സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ ജിസേലിനെതിരെ സംസാരിച്ച് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാര്യം അവിടെ ജിസേൽ ആരോപിച്ചുകൊണ്ടിരിക്കുക. അപ്പം എന്താണ് സ്വന്തം തെറ്റ് മറച്ചു വെച്ചിട്ട് ആരോപിക്കുക, സ്വന്തം തെറ്റുകളെല്ലാം മറച്ചു വെച്ചിട്ട് വേറെന്തോ കാര്യങ്ങൾ പറയാ. ഏ അപ്പം അവിടെ ഷാനവാസാണ് ശരിക്കും പറഞ്ഞാൽ അനുവിനെയും ആദിലിനെ ആദിലേനെയും നൂറേനെ ഏർപ്പാട് ചെയ്തത്. ഇത് നമ്മൾ തെളിയിക്കണം, പുള്ളിക്കാരി മേക്കപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തെളിയിക്കണം എന്നുള്ളത്. സോ ഇവിടെ അനു വന്നിട്ട് അത്രമാത്രം അനുവിന് ജിസേല് മാത്രമേ ഇപ്പൊ മനസ്സിലുള്ളൂ. പിന്നെ ആമ്പിള്ളേരെല്ലാവരും വീട്ടിലെ എല്ലാ ആണുങ്ങളും കുറച്ച് പെൺകുട്ടികളും എല്ലാം ജിസേലിന് ഭയങ്കരമായ സപ്പോർട്ടാണ്. ചില സമയത്ത് അത് ഓവർ സപ്പോർട്ടായിട്ടും ഫീൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ സപ്പോർട്ടാണ്. കാര്യം ജിസേൽ ആ രീതിയിലാണ് നിൽക്കുന്നത് വീട്ടിൽ. അത് ജിസേലിന്റെ കഴിവാണ്. കാര്യം പഴയ നമ്മൾ പണ്ട് ഈ നിങ്ങൾക്ക് ബിഗ് ബോസ് ഹിന്ദിയൊക്കെ ചെയ്ത് വന്നവർക്ക് ഒരു പ്രത്യേക സ്റ്റൈലാണ്, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. അത് അത് വേറെ തന്നെ ഒരു സ്റ്റൈലാണ്. അവർ ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. നിങ്ങൾ നമ്മളെ നമുക്കൊന്നും പറ്റൂല അത്. നമ്മൾ ഇമോഷണലി വളരെ വീക്കാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് അവർ ഈ ഈ നിങ്ങൾ റോഡീസോ സ്പ്ലിറ്റ്സ്വില്ലയൊക്കെ പോയി കണ്ടു വെക്കുക കേട്ടോ. അവിടുത്തെ പെൺകുട്ടികളെ കണ്ടു വെക്കുക. പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സൊക്കെയുള്ള പെൺപിള്ളേരാ, ഇരുപത് വയസ്സ് ഒക്കെ സംസാരിക്കണം നിൽക്കുന്നതൊക്കെ കാണണം. ഒന്നുമില്ല, നമ്മളൊക്കെ അവിടെ കരഞ്ഞ് വീഴും. ഞാൻ ആലോചിക്കും ഇതൊക്കെ എങ്ങനെയാണ് അപ്പോൾ അത്രയ്ക്ക് ഡിറ്റർമിൻഡ് ആണ്, ഇമോഷണലി വളരെ സ്ട്രോങ് ആണ്. ഇപ്പൊ ബിഗ് ബോസ് നയൻറ്റീനിൽ കയറാൻ പോകുന്നത് എല്ലാം യൂട്യൂബേഴ്സും പഴയ എം ടി വിയിലെ സ്റ്റാർസൊക്കെയാണ്, പിള്ളേരാണ് കയറാൻ പോകുന്നത്. എല്ലാം യങ്സ്റ്റേഴ്സൊക്കെ ഒരുപാട് പേരുണ്ട്. കണ്ടുപഠിക്കണം നിൽക്കണത് കാണാം, എങ്ങനെ സ്ട്രോങ് ആയിട്ട് കൈയെടുക്കാതെ നിൽക്കണം. ജിസേൽ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഇത് വാക്കുകളുടെ മത്സരമാണ്, അല്ലാണ്ട് ഇവിടെ കൈയെടുക്കൽ ഫിസിക്കൽ അല്ലാന്ന്. അത് കറക്റ്റായ കാര്യമാണ്. അപ്പൊ ഇവിടെ അനു വന്നിട്ട് ജിസേലിനെതിരെ കംപ്ലൈന്റ് പറയാണ്. അപ്പം അപ്പം ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് ക്യാപ്റ്റൻസി നോമിനേഷൻ ഉള്ളവരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന്. അപ്പൊ എല്ലാവരും കൂടെ ഈ പകുതി ആൾക്കാർ ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം കൂടി കൂ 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 കൂവയാണേ. ആദിലെ നൂറേയും വന്നിട്ട് നിവീനെയും സരികയും പറയുന്നുണ്ട്, രേണു നിവീനെ പറയുന്നുണ്ട്, സരികേനെയും. സരിക വന്നിട്ട് അനുവിനെയും സരിക വന്നിട്ട് അനുവിനെ പറയുന്നത് അറിയാമോ, അനുവിനെ സപ്പോർട്ട് ചെയ്തില്ല എന്ന്, അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്തതെന്ന്. അതുകൊണ്ട് ശൈത്യ രേണുവിനെയും നിവീനെയും പറയുന്നുണ്ട്, ആര്യ നിവീനെയും അപ്പാനിനെയും പറയുന്നുണ്ട്, അക്ബർ നിവീനെയും അനുവിനെയും പറയുന്നുണ്ട്. ഇനി അടുത്തത് റെന വന്നിട്ട് നെവീനെയും അക്ബറിനെയും പറയുന്നുണ്ട്, ശരത്ത് വന്നിട്ട് നിവീനെയും അനുമോളെയും പറയുന്നുണ്ട്, നിലപാടില്ല എന്നുള്ള കാര്യം തന്നെ പറയുന്നത്. ബിൻസി വന്നിട്ട് നിവീനെയും രേണുവിനെയാണ് പറയുന്നത്, നിവീൻ വന്നിട്ട് അക്ബറിനെയും രേണു ചേച്ചീനെയാണ് പറയുന്നത്. ജിസേൽ വന്നിട്ട് രേണുവിനെ പറഞ്ഞ ശേഷം അനു ഇവരുള്ള കള്ളിയാണ്, കള്ളി. ഞാൻ മുഖം കഴുകിയിട്ട് ഞാൻ കച്ചറയിൽ നിന്ന്, കച്ചറ എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ബിന്നിൽ നിന്ന് എടുത്തിട്ട് കൊണ്ട് നടക്കുന്ന എൻ്റെ പുറകെ നാല് പ്രാവശ്യമായി നാല് പ്രാവശ്യമായി ഞാൻ ഇവിടെ റെഡ് ഹാൻഡഡ് പിടിച്ചു എൻ്റെ ബെഡിൽ നിന്ന്. എൻ്റെ ബെഡ് എൻ്റെ പ്രൈവസി സ്പേസ് ആണ്. ആര് പറഞ്ഞു എൻ്റെ ബെഡിൽ നിന്ന് നോക്കാൻ വേണ്ടിയിട്ട്? അത് അപ്പം ഷാനവാസ് അവിടെ എണീക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. അത് അനുവാണ് എണീക്കേണ്ടത്, ഷാനവാസാണ് എണീറ്റത് വേറെ. അപ്പം ഷാനവാസ് എണീറ്റു. അപ്പം അപ്പം ജിസേല് വേറൊരാ അപ്പൊ ജിസേല് സ്വന്തമായിട്ട് പറയാണ്, ഞാൻ വേറൊരാളുടെ മോയ്സ്ചറൈസർ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് അവിടെ വെച്ചിരുന്നു, അതും തൂക്കി പിടിച്ചോണ്ട് എന്റെ പുറകെ. അതായത് തെറ്റ് ചെയ്തത് പുള്ളിക്കാരി എടുത്ത് പറയാണ്. സ്റ്റിൽ ഒരു കൂട്ടം ആൾക്കാരെ പുള്ളിക്കാരി ആ കുഴപ്പമൊന്നുമില്ല, തെറ്റ് ചെയ്തില്ലേ കുഴപ്പമില്ല ഇങ്ങനെ നിൽക്കുകയാണ്. അത് ജിസേലിന്റെ കഴിവാണ്, അത് പിടിച്ചു നിൽക്കുക അവിടെ. ആ തെറ്റില് സ്റ്റാൻഡ് ഡൗൺ ചെയ്യുന്നത്, അതെ ഞാൻ തെറ്റ് ചെയ്തു, അത് എന്റെ കഴിവ്, അത് ഭയങ്കര, എന്നെ ഞാനാണെങ്കിൽ ഇങ്ങനെ നിൽക്കും, നമ്മൾ ഒരു ആൺകുട്ടി പോലും അങ്ങനെ നിൽക്കത്തില്ല സ്ട്രോങ് ആയിട്ട്. സോ അത് അ- അനീഷ് നിൽക്കും, തെറ്റ് ചെയ്താലും അത് എൻ്റെ കഴിവ്, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ കഴിവെന്ന് പറയും. ഇവിടെ ജിസേല്, ആ, അപ്പൊ ഷാനവാസ് ചോദിക്കുകയാണ്, അപ്പൊ നിങ്ങൾ മറ്റൊരാളുടെ എടുത്തത് നിങ്ങളുടെ തെറ്റല്ലേ? അത് കുഴപ്പമില്ല. അപ്പൊ ബിഗ് അപ്പൊ ബിഗ് അപ്പൊ ബിഗ് അപ്പൊ ഉടനെ തന്നെ ജിസേല് ഇവിടെ ബീറ്റ്റൂട്ട് എടുത്ത് പലരും ആ, മുഖത്ത് തേക്കുന്നുണ്ടല്ലോ. അപ്പൊ ഷാനവാസ് അത് കിച്ചൺ ടീമാണ്, അത് അവർ നോക്കിക്കോളും. അപ്പൊ ആര്യൻ, ആ, ഞാൻ സമ്മതിച്ചിട്ടില്ല എന്റെ ക്രീം എടുക്കാൻ, ഞാൻ സമ്മതിച്ചില്ല. ആര്യൻ രണ്ട് സൈഡ് നിൽക്കുകയാണ്. കാര്യം സാറ്റർഡേ ലാലേട്ടൻ വരുമ്പോൾ ജിസേലിന് കിട്ടുമെന്ന് ലാ- ആര്യൻ നന്നായിട്ട് അറിയാം. അപ്പൊ ഫുള്ളായിട്ട് ജിസേലിന്റെ കൂടെ നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ ആര്യനുമായിട്ട് ഭയങ്കര വഴക്കാണ് ജിസേൽ നടക്കണത്, ജ- അനുവിനെ സപ്പോർട്ട് ചെയ്തോണ്ട്, അനുവിന് വോട്ട് ചെയ്യാത്തോണ്ട്. അപ്പം ആര്യൻ പക്ക ജിസേലിന്റെ കൂടെ നിൽക്കുന്നില്ല. കാര്യം ആര്യൻ ഇവിടെ ഒരു ന്യൂട്രൽ കളി കളിക്കുന്നുണ്ട്. അപ്പൊ ആര്യൻ ഞാൻ സമ്മതിച്ചിട്ടൊന്നുമില്ല മോയ്സ്ചറൈസർ എടുക്കാൻ. അപ്പൊ ജിസേൽ ഇത് മോഷണമാണോ, ഇത് മോഷണമാണോ എന്നാ ബീട്രൂട്ട് മോഷണമാണ്, ഇവിടെ ബീട്രൂട്ട് മോഷ്ടിക്കുന്നില്ലേ, അപ്പൊ ഇതും മോഷണമാണ്. അപ്പൊ ഷാനവാസ് നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങളെ സി- നിങ്ങളെ ബിഗ് ബോസ് വാൺ ചെയ്തു, ലാലേട്ടൻ വാൺ ചെയ്തു. ഷാനവാസ് സംസാരിക്കുകയാണ്, ഷാനവാസ് സംസാരിക്കുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ ബിഗ് ബോസ് വാൺ ചെയ്തു, ലാലേട്ടൻ വാൺ ചെയ്തു, നിങ്ങളുടെ ബാഗ് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് സീസൺ തന്നെ നിർത്തി വെക്കുന്നത് നിങ്ങളുടെ കാര്യം കൊണ്ട്. എന്നിട്ട് ഇപ്പൊ നിങ്ങൾ പറയുന്നു നിങ്ങൾ മറ്റുള്ളവരുടെ സാധനം എടുത്തത് കുഴപ്പമില്ല എന്നുള്ളത്. അപ്പൊ ജിസേല് എന്റെ സാധനം ആ, ഞാൻ എടുത്തു, അതിനിപ്പോ എന്താണ്, വേറെ ആരുടെയും ഞാൻ എടുക്കാൻ കഴിയില്ല. ആ അതാണ് ചോദിച്ചത്, വേറെ ആരുടെയും എടുക്കാൻ കഴിയില്ല, നിങ്ങൾ എടുത്തു, അതെന്താണ്? അപ്പൊ അത് അവിടെ ജിസേൽ തപ്പയാണ്. അപ്പോൾ ആര്യന്റെ ഉപയോഗിച്ചതോ അതെന്താ തെറ്റല്ലേ? അപ്പൊ അനീഷ് ഉടനെ ആ ടിന്റിന്റെ കാര്യം അതൊക്കെ ഞാൻ സമ്മതിച്ചു, ഞാനെല്ലാം സമ്മതിച്ചു, ഞാൻ അതെപ്പ അപ്പൊ ഷാനവാസ് അതപ്പ സമ്മതിച്ച്, നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ. ഇല്ല ഞാനത് സമ്മതിച്ചു, ഞാൻ അതെല്ലാം എടുക്കുന്നതൊക്കെ സമ്മതിച്ചു. പക്ഷേ അപ്പൊ ഉടനെ തന്നെ അക്ബർ അക്ബർ അതിന്റെ ഇടയിൽ കൂടെ അത് അവളുടെ ഗെയിമാണെന്ന്, റൂൾ ബ്രേക്ക് ചെയ്യുന്നത് ജിസേലിന്റെ ഗെയിമാണെന്ന്. അക്ബർ ഭയങ്കര ഭയങ്കര കണ്ണിങ്ങാണേ. ആ ഒരു സെന്റൻസ് എടുത്തിട്ടു, അത് അവളുടെ ഗെയിം, റൂൾ ബ്രേക്ക് ചെയ്യുന്ന ജിസേലിന്റെ ഗെയിം. അപ്പൊ ഉടനെ ഷാനവാസ് അപ്പൊ ടിന്റെ അതൊക്കെ സമ്മതിച്ചോ? അപ്പൊ റെനയും അക്ബറും സ് ശരത്തുമാണ് ജിസേലിന്റെ കൂടെ നിൽക്കുന്നത്, ആര്യൻ നിൽക്കുന്നുണ്ട്. അതവള് സമ്മതിച്ചു, അതവള് മോഷ്ടിച്ചതൊക്കെ സമ്മതിച്ചു, അല്ല മോഷ്ടിച്ചതല്ല റൂൾ ബ്രേക്ക് ചെയ്തത് സമ്മതിച്ചു. അപ്പൊ ജിസേല് ആ അനുമോൾ അപ്പൊ she is harassing me for three four days ആയിട്ട് എന്നെ ഹറാസ് ചെയ്യാണ്, എൻ്റെ സാധനം എപ്പോഴും എൻ്റെ പുറകെ നടക്കും, ഒബ്സഷനാണ് അവക്ക്. പിന്നെ ആ, എൻ്റെ ഇൻ- എൻ്റെ പ്രൈവസിയിൽ കയറി ഇൻവേസ് ചെയ്യും, ഒരു സി എ ഡിയെ പോലെ എൻ്റെ പുറകെ നടക്കുന്നു, ഒട്ടും ആ, ഒട്ടും മടിക്കുന്നില്ല ഞാൻ പറയാൻ വേണ്ടിയിട്ട്. സോ thank you അനുമോളെ ഞാൻ പറയുന്നു. അപ്പൊ ജിസേല് നിങ്ങളുടെ ലോജിക്കൊന്നും ശരിയല്ല ഷാനവാസ്, നിങ്ങളുടെ ലോജിക് ശരിയല്ല. അപ്പൊ ഷാനവാസ് നിങ്ങൾക്ക് ആ ബോട്ടിന്റെ മുകളിൽ വെച്ച ക്രീം, ഷാനവാസ് പറയാണ് ആ ബോട്ടിന്റെ മുകളിൽ നിങ്ങൾ എടുത്തോണ്ട് പോയ ആര്യന്റെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോയ ക്രീം അത് നിങ്ങൾക്ക് അലൗഡ് ആണോ എന്നാണ് ചോദിച്ചത് Shanavas, up to the point. അപ്പൊ ജിസ് അപ്പൊ അക്ബർ റെനയും അത് അവരുടെ നോമിനേഷൻ അല്ലേ എന്ന്. എന്റെ പൊന്നോ, കാര്യം തെറ്റാണെന്ന് അറിയാം, എന്നിട്ട് കൂടി സപ്പോർട്ടാണ്. അത് അത് അവരുടെ നോമിനേഷനാണ്, അത് അവർ പലതും പറയും, നിങ്ങളൊന്നും പറയണ്ട. അപ്പൊ അനുമോള് ഓക്കെ, എന്നെ പറയാൻ പാടില്ലാത്ത ചീത്ത എവര് വിളിച്ചു, അത് ശരിയാണോ? അപ്പോഴാണ് അവിടെ സ്റ്റാർട്ടായത്. അപ്പൊ ജിസേലിന് എണീ ജിസേൽ അവിടെ എണീറ്റു. കാര്യം പണി പാളിയെന്ന് മനസ്സിലായി. എന്നെ പ- രണ്ട് ചീ- രണ്ട് പ്രാവശ്യം എന്തോ ചീത്ത വിളിച്ചിട്ടുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറയാൻ പാടില്ലാത്ത ചീത്ത വിളിച്ചു. അപ്പൊ ബാക്കിയുള്ളവർ സൈലന്റ് ആയി കേട്ടോ. അപ്പൊ അക്ബർ അത് അത് ചീത്ത പോട്ടെ, അത് പലരുടെയും കബോർഡ്, ഈ കബോർഡ് നോക്കുന്നത് ശരിയാണോ? ഒരാളുടെ ഒരാളുടെ കബോർഡ് നോക്കുന്നത് ശരിയാണോ? അപ്പോൾ ഉടനെ അനു, ജിസേൽ എന്നെ നാല് പ്രാവശ്യം എന്നെ മോശമായിട്ട് എത്ര പ്രാവശ്യം ചീത്ത വിളിച്ചെന്ന് അറിയാമോ? ജിസേൽ, ഓ ഇവളോ ഇവൾ ആഹാരം കഴിക്കുമ്പോൾ റൊട്ടി ഇങ്ങനെ എടുത്തോണ്ട് ഇങ്ങനെ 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 ആരും കാണാതെ ഇങ്ങനെ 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 പോകുന്നു. അതായത് അനു റൊട്ടി മോട്ടിച്ചെന്നാണ് പറയുന്നത്. അപ്പൊ നിവീൻ മോട്ടിക്കണമെന്ന് ആരും കാണുന്നില്ലേ പുള്ളിക്കാരി? ഈ ഈ നിവീൻ ഈ ഏഴ് ദിവസവും ഒരു ഏഴ് ഏഴെന്തോ ചപ്പാ നമ്മൾ കഴിക്കുന്നതിനൊന്നും പറയുന്നില്ല, പക്ഷേ അവിടെ ഓരോരുത്തർ രണ്ട് ചപ്പാത്തിയൊക്കെ കഴിക്കണം, രണ്ട് ചപ്പാത്തിയോ രണ്ട് ദോശയൊക്കെ കഴിച്ച് ഓരോരുത്തർ കിടക്കുന്നത്. അപ്പം നിവീൻ അവിടെ ഏഴെണ്ണമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം നിവീൻ പറഞ്ഞു ഞാൻ ഇനിയും എടുക്കും എന്ന് പറയുന്ന ആളുടെ കൈയും പിടിച്ചോണ്ടാണ് ജിസേൽ ഇരിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ നിവീൻ്റെ കൈയും പിടിച്ചോണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് അനുമോളെ പറയുന്നത്. അപ്പൊ അത് കണ്ടിട്ടില്ല, എന്തോ ചുമ്മാ ഒരു അലിഗേഷൻ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ അലിഗേഷൻ വെറുതെ എടുത്തിട്ടെന്ന്. കാര്യം ഈ ചീത്തയുടെ കാര്യം കൂടെ വന്നപ്പോൾ, ഈ ഈ ചീത്ത വാക്ക് ഉപയോഗിച്ചു അല്ലെങ്കിൽ തെറി വിളിച്ചു എന്ന് പറഞ്ഞ സംഭവം കൂടെ വന്നപ്പോൾ തൻ്റെ മേലിൽ ഒരുപാട് കുറ്റം വരും എന്ന് വിചാരിച്ചപ്പോൾ ഒരു കുറ്റം കൂടി അനുമോളുടെ തലയിൽ വെക്കാം, അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം എനിക്ക് തോന്നുന്നില്ല അനുമോള് മോട്ടിച്ച് ഫുഡ് മോട്ടിച്ചുകൊണ്ട് പോയതായിട്ട് ഞാൻ കണ്ടില്ല, പഞ്ചസാര എടുത്തുകൊണ്ട് പോയത് ഞാൻ കണ്ടിട്ടുണ്ട്, മറ്റേ ഇങ്ങനെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അട അതൊന്നും നിവീൻ്റെ മുന്നിൽ ഒന്നുമല്ല. രാത്രി ഷേക്ക് അടിക്കുന്നു, ജ്യൂസ് അടിക്കുന്നു, എന്തൊക്കെയാണ് നിവീൻ കഴിക്കുന്നത്. അപ്പോൾ ജിസേല് ആഹാരം ഉണ്ടാക്കുമ്പോൾ റൊട്ടി ഇങ്ങനെ ഇങ്ങനെ എടുത്തോണ്ട് പോകും. അപ്പോൾ അനു അങ്ങ് പൊട്ടി, അനു പൊട്ടി. അത് പൊട്ടാൻ പാടില്ല, അത് പൊട്ടാൻ പാടില്ല. ഓക്കെ അനു, അനാവശ്യം പറയരുത്, അനാവശ്യം പറയരുത്, കണ്ടതും കേൾക്കാത്തതുമായ കാണാത്തതും കേൾക്കാത്ത കാര്യം പറഞ്ഞു പോരുത്. നീ കണ്ടോ, നീ കണ്ടോ, നീ കണ്ടോ, നീ കണ്ടോ എന്ന് പറഞ്ഞ് ഇങ്ങനെ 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 പോയി. എനിക്ക് ആ ലോങ് ഷോട്ടെ കാണാവൂ. നീ കണ്ടോ, നീ നീ കണ്ടോ, don't touch me, don't touch me എന്ന് ജിസേൽ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഞാൻ മോട്ടിച്ചില്ല, ഞാൻ മോട്ടിച്ചില്ല, ഞാൻ മോട്ടിച്ചില്ല. അലറി കരയുന്നു, അവിടെ കിടന്ന് കരയുന്നു, ഞാൻ മോട്ടിച്ചില്ല. This is physical, this is physical Bigg Boss, physical. അപ്പം ഇതിപ്പം ചെയ്യാത്ത കുറ്റത്തിന് അനുമോള് പുറത്തു പോകേണ്ട അവസ്ഥയായി. മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു മനസ്സിലായി, മനുഷ്യ മിണ്ടാതെ നിന്നാ അനുമോള് പുറത്തു പോയില്ലായിരുന്നു. അപ്പം ഞാൻ എനിക്ക് വയ്യ, എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് വയ്യ, എനിക്ക് ഇപ്പം കാണണം, ഞാൻ ആരെയും കട്ടെടുത്തിട്ടില്ല, ഞാൻ കട്ടെടുത്തിട്ടില്ല, ഞാൻ കട്ടെടുത്തിട്ടില്ല, ഞാൻ ഒന്നും കട്ടെടുത്തിട്ടില്ല അമ്മ അച്ഛ. അപ്പൊ എല്ലാരും കൂടെ വന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. രാവിലെ എന്നോട് പറയാണ് ഞാൻ റൊട്ടി എടുത്തോണ്ട് പോയത്, ഞാൻ ഇവിടെ ചപ്പാത്തി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒളിച്ചൊളിച്ച് നിൽക്കുന്നതെന്ന്. അപ്പൊ ശരത്ത്, നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യ്, കംപ്ലൈന്റ് ചെയ്യുന്നു. ആരടുത്ത്? ജിസേൽ. നിങ്ങൾ കണ്ടായിരുന്നു അത്? കംപ്ലൈന്റ് ചെയ്യ്, കംപ്ലൈന്റ് ചെയ്യ്, കംപ്ലൈന്റ് ചെയ്യ്. അപ്പത്തേക്കും ജിസേല് ഇവിടെ എന്നെ അടിച്ചു ബിഗ് ബോസ്, എന്നെ അടിച്ചു, എന്നെ അടിച്ചു, she is physical എന്ന് പറഞ്ഞു. അപ്പൊ ആര്യൻ അടിക്കാൻ പാടില്ല, അടിക്കാൻ പാടില്ല. അപ്പൊ അനു വാഷ്റൂമിൽ പോയി കിടന്ന് കരയുന്നു. അപ്പൊ ഉടനെ പിള്ളേ ശൈത്യമൊക്കെ, എടി നീ അടിച്ചെന്നടി പറയുന്നത്, നീ അടിച്ചാ? ഞാനൊന്നും അറിയില്ല. എടി നീ അടിക്കാൻ പാടില്ല, അടിച്ചു കഴിഞ്ഞാൽ പണി പാളും. ദേ അവള് ദാ നിനക്ക് ആമ്പിള്ളേരൊക്കെ ദാ നിനക്ക് അവർ ജിസേലിന് സപ്പോർട്ട്. അപ്പൊ ഷാനവാസ്, നീ എന്തിനടി അടിക്കാനൊക്കെ പോയത്, ദേ നിന്നെ നിനക്കെതിരെ തിരിച്ചു വരും കേട്ടാ. അപ്പൊ ശരത്ത്, ബിഗ് ബോസ് ഇവിടെ വ്യക്തി വൈരാഗ്യം തീർക്കുകയാണ്, ഇവിടെ ആക്രമണത്തിലേക്ക് പോവുകയാണ് ഈ ഷോ, ബിഗ് ബോസ് നടപടി എടുക്കണം. അപ്പൊ ജിസേൽ ബിഗ് ബോസ് മിണ്ടണില്ല, കാര്യം എല്ലാ ലാലേട്ടനും വേണ്ടി വെച്ചേക്കാണ്. She touch me, she hit me Bigg Boss, she did touch me, she did hit me Bigg Boss, she did hit me, she did ഹിറ്റില്ല, touch ചെയ്തു, ഇങ്ങനെ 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 പോയി. അപ്പം ആൻഡ് അവൾ ചപ്പാത്തി എടുത്തത് ക്യാമറയിലുണ്ടാവും. അപ്പം വീട്ടിലെ പെമ്പിള്ളേരെല്ലാവരും അവൾ ചപ്പാത്തി എടുക്കണം നമ്മൾ കണ്ടിട്ടില്ല ജിസേൽ. ഓ ബിൻസി, ബിൻസി ഉണ്ടായിരുന്നില്ല കിച്ചണിൽ.
ഞാനാണ് എപ്പോഴും കിച്ചണിൽ നിൽക്കുന്നത്. പിന്നെ ക്യാമറാസ് ഉണ്ടല്ലോ, ഇനി അറിയാൻ പറ്റില്ല ചപ്പാത്തി എടുത്തോ ഇല്ലയോ എന്ന്. ഇനിയിപ്പം ലാലേട്ടൻ വന്ന് തെളിയിക്കും കേട്ടോ. അപ്പം അപ്പം ബിഗ് ബോസ് ഒന്നും മിണ്ടണില്ല. ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ വോട്ട്? രേണു, നിവീൻ, അത് കഴിഞ്ഞ് സരികയ്ക്കും അനുവിനും നാല് നാല് വോട്ട്. ഓക്കെ, ഇനി ആരൊക്കെയാണ് സരികയ്ക്ക് വോട്ട് ചെയ്യുന്നത്? കൈപൊക്കി. ആരൊക്കെയാണ് അനുവിന് വോട്ട് ചെയ്യുന്നത്? ആറ് പേർ, സരികയ്ക്ക് ഏഴ് പേർ. കഴിഞ്ഞു. സരികയും രേണുവും നിവീനുമാണ് ഇന്ന് ജയിലിൽ പോകുന്നത്. പക്ഷെ അവിടെ ആര്യനും ജിസേലും തമ്മിൽ ഭയങ്കര വഴക്ക്. എന്തിനാ കൈപൊക്കാത്തത്? എന്താ കൈപൊക്കാത്തത്? ഫിസിക്കൽ അസോൾട്ടാണ് അവൾ ചെയ്തത്. നീ എന്താ കൈപൊക്കാത്തത്? നീ എന്താ? അപ്പൊ ആര്യൻ പറഞ്ഞു അത് ഫുൾ ഇംഗ്ലീഷ് ആണേ. അപ്പൊ ഇവർക്ക് ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ സംസാരിക്കാം അല്ലേ? ഓ, അതൊന്നും റൂൾ ബ്രേക്ക് അല്ലല്ലോ. ഉഹ്, ഞാൻ ഇവർ ഫുൾ ഇംഗ്ലീഷാണ്, ഫുൾ ഇംഗ്ലീഷ്. എനിക്ക് ഒരു ഒരുപാട് പേര്, ഒരുപാട് ചേച്ചിമാരൊക്കെ വന്ന് കംപ്ലൈൻറ്റ് ചെയ്തു, രേവതി എന്താ ചേച്ചി, രേവതി ഫുൾ ഇംഗ്ലീഷ് ആണല്ലോ പറയുന്നത്, അല്ലെങ്കിൽ ഹിന്ദി ആണല്ലോ പറയുന്നത്, ഇത് ബിഗ് ബോസ് പണ്ടൊക്കെ വാൺ ചെയ്യുമായിരുന്നല്ലോ, ഇതെന്താ ഇങ്ങനെ? അഞ്ച് മിനിറ്റോളം, അഞ്ചോ ആറോ പത്തോ മിനിറ്റോളം ഇംഗ്ലീഷായിരുന്നു ഇവർ സംസാരിച്ചത്. എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നെ എന്തുകൊണ്ട് പേര് പറയുന്നില്ല, നീ എന്തുകൊണ്ട് പേര് പറയുന്നില്ല? അപ്പം അപ്പം ആര്യം പറഞ്ഞത് അത് എൻ്റെ ഇഷ്ടം, എനിക്ക് അവളെ തോന്നിയില്ല, അവൾ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച ജയിലിൽ പോയതാണ്, അങ്ങനെ പറയാൻ പറ്റില്ല. അവള് സരിക ചേച്ചി പോവേണ്ടല്ല, അവളാണ് പോവേണ്ടത്. സരിക ചേച്ചി പോകാൻ പാടില്ല നീ പറയുന്നത് എന്തിനാണ്? അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യമാണ്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അനുമോൾ അനുമോളാണ് പോവേണ്ടത്, അനുമോൾ ഫിസിക്കൽ അനുമോൾ പോണോ പോകണ്ടെന്ന് ഞാൻ നോക്കിക്കോളാം, നീ നോക്കേണ്ട ആവശ്യം കഴിഞ്ഞാൽ അവിടെ വഴക്കായി കേട്ടോ. അങ്ങനെ ഇപ്പം ജിസേൽ എല്ലാവരെയും കൂടെ കൂട്ടി വെച്ച് അവിടെ ഇരിക്കുകയാണ്. അയ്യോ, ജിസേൽ ഇരിക്കുന്നു, ചുറ്റും ബിന്നി. ബിന്നിക്ക് ആഗ്രഹമുണ്ട് അനുമോള് പോകണം എന്ന് കേട്ടോ, പുറത്താക്കണം എന്നുള്ള. അതുപോലെ തന്നെ ബിന്നി, അതുപോലെ അത് പോകണം വേറൊന്നുമല്ല, കോമ്പറ്റീറ്റർ പുറത്താവണം. ബിന്നി, റെന, അക്ബർ, ശരത്ത്, പിന്നെ ഇതാരാണാവോ, ആ അനീഷ് ഇരിപ്പുണ്ട് അവിടെ. അനീഷ് കേട്ടോണ്ടിരിക്കുകയാണ്, എന്താ സംഭവം എന്ന് പറഞ്ഞാലേ കളിക്കാൻ പറ്റുള്ളൂ. അഭി കുറച്ച് നീങ്ങിയിരിക്കുകയാണ്, കാര്യം ഒന്നിനും പെടാതെ ന്യൂട്രലായിട്ട് നിൽക്കുക. അങ്ങനെ അപ്പൊ ഇങ്ങനെയാണ് ഇപ്പൊ അവിടെ കളി നടക്കുന്നത്. നമുക്ക് നോക്കാം നിങ്ങളുടെ അഭിപ്രായം എന്താണ്. ലൈവ് കണ്ടവർ മാത്രം അഭിപ്രായം പറയണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.